ചീര ഒടിക്കൂലേ, അതേപോലെ വേലിച്ചീര. ആ വേലിച്ചീര ഒടിക്കണതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ഒടിക്കുമ്പോ ഒരു പാമ്പ് വന്നെൻ്റെ, കുഞ്ഞി പാമ്പ് വന്നെൻ്റെ കൈ കൊത്തി.
ബിനീഷക്ക് പിന്നെ സൈക്കിൾ വെളുപ്പിന് ഒരു 4 മണിയായപ്പോൾ ഒരു കരച്ചിൽ തുടങ്ങി. ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പോൾ കുറേ ദിവസങ്ങളായി നമ്മൾ കണ്ടുമുട്ടിയേക്കണേണ് വീണ്ടും.
സ്വാഗതം.
അപ്പോൾ വേറെ ഒന്നുമല്ല, ബിനീഷക്ക് നല്ല സുഖമായി നിൽക്കുന്ന ഒരു സമയമാണ് ഇട്ടത്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരക്കായപ്പോൾ ഹോസ്പിറ്റൽ കേസും അതും ഇതൊക്കെ ആയിട്ട്.
അതെ,
അപ്പോൾ വേറെ ഒന്നുമല്ല, ബിനീഷേനെ ചെറുതായിട്ടൊരു പാമ്പ് കടിച്ച് എന്നാണ് പറയണത്.
ചെറുതായിട്ടൊരു പാമ്പ്,
മനസ്സിലായോ? അത്
ചെറുതായിട്ട് പാമ്പ് കടിച്ച്. ആ പാമ്പ് കടിച്ചത് ഇങ്ങനെ കണ്ട കൈ
ഇപ്പം കയ്യിൽ 3 വിരലിങ്ങനെ പ്ലാസ്റ്റർ ഇട്ടേക്കണുണ്ട്. അപ്പോൾ ഈ ഭാഗത്താണ് ഇയാൾക്ക് നീരും കാര്യങ്ങളൊന്നും.
നീര്
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറയാം. വേറെ ഒന്നുമല്ല, ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്കും അവർ പറഞ്ഞത് ഇനിയിപ്പോൾ ഒരു 3 ദിവസം അല്ലേ, ആ എന്തോരം കിട്ടും ഞങ്ങൾക്ക് സ്ക്രീനിൽ അറിയാൻ പറ്റില്ല.
പകുതി തന്നെ പകുതി കിട്ടും.
അപ്പോൾ അവർ 3 ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? 3 ദിവസം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാനാ?
അതെ, 3 ദിവസം ശനിയാഴ്ച, ഇനി ശനിയാഴ്ചയാണ് ചെല്ലേണ്ടത്. അപ്പൊ ഇന്നലെ പോയി കണ്ടപ്പോ ഡോക്ടറിനോട് പറഞ്ഞപ്പോ ഡോക്ടർ മുട്ടൻ ചിരിയായിരുന്നു കേട്ടോ. കാരണം ഡോക്ടർ എന്ത് പറ്റിയാന്ന് ചോദിച്ചു. അപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാൽ എനിക്ക് തന്നെ അറിയാൻ പാടില്ല എന്ത് പറ്റിയാണെന്ന്.
അതായത് ഇയാള് കിടന്ന് ഉറങ്ങണായിരുന്നു കേട്ടോ ഗൈസ്. ഉറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കയ്യിലൊരു ഇതായിട്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ കൈ പെയിൻ എടുക്കണം എന്ന് പറഞ്ഞു.
അതെ, ഞാൻ എടുത്തു. അതെ,
അപ്പോൾ നമ്മൾ വലിയ കാര്യമാക്കിയൊന്നുമില്ല, അന്നത്തെ ദിവസം സാധാരണ ചെയ്യണമല്ലോ. അപ്പോൾ ഓരോ ടൈം കഴിയും തോറും ഇയാൾക്ക് നല്ല ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണായിരുന്നു. പെയിൻ കൂടിക്കൊണ്ട് ലാസ്റ്റ് ഭയങ്കര കരച്ചിലായി. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പെയിൻ കില്ലറും കാര്യങ്ങളൊക്കെ അടിച്ച്. എന്താണ് വീഡിയോ ക്ലിയർ ആണോ നോക്കാൻ വേണ്ടി. അപ്പം ഇച്ചിരി വെട്ടക്കുറവുണ്ടെന്ന് തോന്നട്ടെ ഗൈസ്.
അത് ഇച്ചിരി വെട്ടക്കുറവുണ്ട്.
അപ്പോൾ വേറെ ഒന്നുമല്ല, വെട്ടം ഇതായി. അപ്പം അങ്ങനെ കൈക്ക് ഒരു പെയിനായി തുടങ്ങി. പെയിനായി തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ മരുന്നും കാര്യങ്ങളൊക്കെ വെച്ച് ബിനീഷക്ക് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ബിനീഷക്ക് പിന്നെ സൈക്കിൾ വെളുപ്പിന് ഒരു 4 മണിയായപ്പോൾ ഒരു കരച്ചിൽ തുടങ്ങി. എന്നെ ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എനിക്ക് പറ്റണില്ല, എൻ്റെ കൈക്ക് എന്തോ സംഭവിച്ചെന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് ഒരു കണക്കിന് നേരം വെളുപ്പിച്ച് ഞങ്ങൾ.
നേരം വെളുപ്പിച്ചെടുത്തിട്ടും എനിക്ക് തീരെ ഒട്ടും പറ്റില്ല. എന്ന് വെച്ചാൽ 4 മണിക്ക് എണീറ്റിട്ട് പിന്നെ ഞാൻ കിടന്ന് ഉറങ്ങിയിട്ടില്ല. പിന്നെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. ഞാൻ എണീറ്റ് ഇരിപ്പ് അങ്ങാടും ഇങ്ങാടും നടക്കല്, പിന്നെ ചൂട് വെച്ച് അല്ലേ,
ആ
കല്ലുപ്പിട്ട് വെള്ളം തിളപ്പിച്ച് ചൂട് പിടിച്ച്. എന്നിട്ട് ഇച്ചായി എനിക്ക് ഇതേപോലെ തന്നെ ഈ 2 വിരൽ വെച്ചിട്ട് ഇച്ചായി ഇതേപോലെ തന്നെ ബാൻഡേജ് ചെയ്ത് കെട്ടി തന്നു. പക്ഷെ എന്നിട്ടും എനിക്ക് ആകെ വിങ്ങലും കാര്യങ്ങളും, കൈ ഇങ്ങനെ താഴത്തോട്ട് ഇടാൻ പറ്റില്ല. കൈ ഇങ്ങനെ തന്നെ പിടിച്ചോണ്ടിരിക്കണേ, ഇങ്ങനെ പിടിച്ചിരിക്കുമ്പോൾ ഇച്ചിരി ആശ്വാസം കിട്ടും. പക്ഷെ എന്നാലും വിങ്ങലോട് വിങ്ങലായിരുന്നു. ഈ കൈ മൊത്തം തളർന്നു പോണ പോലെ. ശരിക്കും ഞാനൊരു സ്വപ്നം കണ്ടതാണ്. എല്ലാവരും ചിലവര്, ഞാനിട്ട് ഇൻസ്റ്റഗ്രാമിലും ഇതിലൊക്കെ ഫേസ്ബുക്കിലൊക്കെ വീഡിയോസ് അതിനകത്ത് കുറച്ച് പേര് പറയുന്നുണ്ട് ചിലത് അങ്ങനെ സംഭവിക്കണതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ.
ചിലത് വേറെ ഒന്നുമല്ല, നമ്മുടെ കഷ്ടകാല സമയത്ത്
അതെ, കഷ്ടകാല സമയത്ത് പിന്നെ ശത്രുക്കൾ കൂടുമ്പോഴാണ് ഇങ്ങനെയൊക്കെ വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് ഫോൺ വിളിച്ച് പറയുകയും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാ. അപ്പൊ അതിനകത്തുനിന്ന്
കുറച്ചൊരു പാമ്പ് മേക്കാട് പോയിട്ട് അവിടെ പോയൊരു നേർച്ച അങ്ങനെ ഇതൊക്കെ പറഞ്ഞ്
ഇവിടെ അടുത്ത് തന്നെയാണ് പാമ്പുമേക്കാട്. അവിടെ പോയിട്ട് അവിടെ കടകളുണ്ട്, അവിടെ ചോദിച്ചാൽ മതി അവിടെ എന്താണ് നേർച്ച ചെയ്യണേന്ന് വെച്ചാൽ അവിടെ ചെന്നാൽ മതി. പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ആദ്യം പോകുന്ന ഇടപ്പള്ളി പള്ളിയിലാണ്. അപ്പം എന്തായാലും ഇന്ന് വീട്ടിൽ പോകണം. അപ്പം എന്തായാലും പള്ളിയിലൊന്ന് പോയി നേർച്ച കാര്യങ്ങളൊന്ന് ഇടണം.
കാര്യം ഇങ്ങനെ കാണുന്നത് ശരിയല്ല എന്നൊക്കെ പലർക്കും പല വിശ്വാസങ്ങളിൽ അവർ പറയുന്നുണ്ട്.
അതെ, പല വിശ്വാസങ്ങളാണല്ലോ.
അത് നമ്മുടെ മേരിയമ്മേനോട് പറഞ്ഞപ്പോൾ മേരിയമ്മ പറഞ്ഞു പിന്നെ ഞാൻ
പിന്നെ പാമ്പ് ഞാൻ കാണുമല്ലോ, പാമ്പിനെ കാണും, ആനനെ കാണും. ആയും പറഞ്ഞു ആന കുത്താൻ തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട്.
അങ്ങനെ ബിനീഷ് ഇപ്പോഴും ചിരിച്ച് കളിച്ച് ഈ വീഡിയോയുടെ ഫ്രണ്ടിൽ നിൽക്കണുണ്ടെങ്കിലും ഗൈസ് ബിനീഷക്ക് നല്ല പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല വേദനയുണ്ട്.
അത്
റോണോക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയാൻ പാടില്ല. കാരണം അവൻ്റെ വിചാരം എന്തോ ഫുഡ് കൈ പിടിച്ചേക്കണേ പാപ്പം കിട്ടാണ്ട് കൊടുക്കണില്ലെന്നും പറഞ്ഞിട്ട് അവൻ ദേഷ്യപ്പെട്ട് അതിൽ നടക്കണേണ്, കണ്ടില്ലേ?
ഞാൻ എന്തോ കയ്യിൽ പിടിച്ചേക്കണേ, ഞാനിന്ന് അഴിച്ചിട്ടാൻ വേണ്ടി ചെയ്തിട്ടില്ലേ, അവൻ നിന്ന് തന്നില്ല. അവൻ എൻ്റെ കയ്യിലോട്ട് കമ്മി കമ്മി വന്നി. കാരണം എന്തോ കഴിക്കാൻ വേണ്ടിട്ട് അവന് കൊടുക്കാൻ വേണ്ടി ഞാൻ ചെന്നേക്കണേന്ന് പറഞ്ഞിട്ട് കമ്മി കമ്മി വന്നി.
പിന്നെ അതുപോലെ ഇന്നത്തെ പണി മൊത്തം ഇന്നത്തെ അല്ല, ബിനീഷക്ക് ഇനി 3 ദിവസം റെസ്റ്റ് ആണോ ഒന്നും ചെയ്യാൻ പാടില്ല. ഇനിയിപ്പോൾ കുളിപ്പിക്കണം ബിനീഷനെ. അതേപോലെ തന്നെ
അത് എണ്ണയൊക്കെ തേച്ച് എന്നെ ഇരുത്തിയേക്കണേന്ന് കണ്ട, എണ്ണയൊക്കെ തേച്ച് ഇരുത്തിയേക്കണേന്ന് ഇച്ചായി.
പിന്നെ അതുപോലെ ഇപ്പം അതേ ഞങ്ങൾക്കിപ്പോൾ കറി വെച്ചിട്ടുണ്ട്, കഞ്ഞി വെച്ച്.
അതെ,
പിന്നെ റോണോൻ്റെ ഫുഡ് ഉണ്ടാക്കി. റോണോനാണെങ്കിൽ ദേഷ്യം വന്നു, രാവിലെ ബിസ്ക്കറ്റ് കൊടുത്തിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല ആൾക്ക്.
ഇഷ്ടപ്പെട്ടില്ല. പിന്നെ
കയ്യിൽ ബിനീഷ് ഇങ്ങനെ ഫുഡും വെച്ചിട്ട് കൊച്ചിന് കൊടുക്കണില്ല.
ഞാനാണ് കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെയുള്ള
ആ അവൻ്റെ വിചാരമാണെങ്കിൽ ഫുഡ് ഉണ്ടായിട്ട് എന്തുകൊണ്ട് എനിക്കിത് തന്നില്ലെന്ന്.
തന്നില്ല.
അപ്പൊ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല.
ആ വേറൊന്നല്ല, ഞാൻ പറയാം എന്താന്നുള്ളത്. ഞാൻ മിനിയാവുന്ന രാത്രി കിടന്നുറങ്ങി. ഉറങ്ങിയതിൻ്റെ ഇടക്ക് വെളുപ്പിനായപ്പോൾ സ്വപ്നം കണ്ട്. സ്വപ്നത്തിൽ പക്ഷെ ഞാൻ ഞെട്ടി എണീറ്റതായിട്ടോ ആ ഓർമ്മയൊന്നും എനിക്കില്ല. സ്വപ്നം കണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചീര ഒടിക്കൂലേ, അതേപോലെ വേലിച്ചീര. ആ വേലിച്ചീര ഒടിക്കണതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ഒടിക്കുമ്പോൾ ഒരു പാമ്പ് വന്ന് എൻ്റെ കുഞ്ഞി പാമ്പ് വന്ന് എൻ്റെ കൈ കൊത്തി. അപ്പം കൊത്തിയതാണ് ഞാൻ സ്വപ്നം കണ്ടത്. ആ സ്വപ്നം കണ്ടപ്പോൾ സ്വപ്നത്തിൽ സ്വാഭാവികമായിട്ട് നമ്മൾ ഉറങ്ങിപ്പോവല്ലോ. അതിൻ്റെ ഇടയിൽ ഞാൻ ചാടി എണീക്കുക അതൊന്നും ചെയ്തില്ല. പിന്നെ നോർമലി രാവിലെ എണീക്കണ പോലെ ഞാൻ എഴുന്നേറ്റപ്പോഴത്തേക്കും എൻ്റെ ഈ ചെറുവിരൽ, അത് അതിനകത്ത് സ്വപ്നത്തിൽ ചെറുവിരലിൽ തന്നെയാണ് എന്നെ കടിച്ചതും. ആ വശത്ത് തന്നെ എനിക്ക് ഭയങ്കര വേദന. അതായത് ഒരു വല്ല കടന്നലൊക്കെ കുത്തുമ്പോഴൊക്കെ ഒരു ഫീലില്ലേ,
ആ സാധാരണ നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ ഒരു പാടോ കാര്യങ്ങളൊക്കെ വരും.
പാടോ. അതെ,
പക്ഷെ ബിനീഷക്ക് അങ്ങനെ പാടോ കാര്യങ്ങളോ ഇല്ല. പിന്നെ എല്ലാവരും പറഞ്ഞ് ഇത് ചിലപ്പോൾ നീ അങ്ങനെ കണ്ടപ്പോഴത്തേക്കും നമ്മളിങ്ങനെ കൈയെടുത്ത് ഇങ്ങനെ അടിക്കുമല്ലോ, വല്ല കട്ടില്ല വല്ല മതല്ല എവിടെയെങ്കിലും കൊണ്ടാകല്ലെന്ന് വിചാരിച്ചു.
പതിയൊരക്ക് പതിയൊരക്ക് കൈയെടുത്തടിച്ചതായിരിക്കും. ആ
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ശരിയായിരിക്കും എന്ന് വെച്ചു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോൾ ബിനീഷിന്റെ കയ്യിൽ അങ്ങനെ ഒരു പാടെന്ന് പറഞ്ഞ സംഭവം ഇല്ല അവിടെ.
അടിച്ചു കഴിഞ്ഞാൽ ചുവന്നെങ്കിലും കിടക്കണ്ടേ, ആ ഒരു ഇതില്ല. പക്ഷെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇപ്പോഴും ആ നീരുണ്ട്, നീര് ഇച്ചിരി കുറഞ്ഞിട്ടുണ്ടല്ലേ അവിടെ.
ഉണ്ടാ ഇപ്പം നീരിപ്പം ഇത്തിരി കുറവുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇവിടെയൊക്കെ ആയിട്ട്, അതായത് 2 ഫിംഗർ ഉണ്ട്.
ഇവിടെ നീര
ഈ 2 ഫിംഗറിൻ്റെ നടുക്കുള്ളത് ഇവിടെ നീര് ഉള്ളിലോട്ട് ആഴ്ന്നു പോയെന്നാ പറയണം.
ഈ രണ്ട് ഫിംഗറിന്റെ. ആ
അപ്പൊ എന്തായാലും ഇതേപോലെ ഇങ്ങനെ കെട്ടി ഇങ്ങനെ കൈ പൊക്കി നിൽക്കാൻ പറഞ്ഞു. ഇന്നലെയൊക്കെ ഇതേപോലെ ആയിരുന്നു.
അപ്പൊ ഡോക്ടറിനോട് എന്താ മോളെ പറ്റിയത്, ഒരു സ്വപ്നം കണ്ടതാ.
പക്ഷെ ഇപ്പൊ
അപ്പൊ തുടങ്ങി ഡോക്ടറൊരു ചിരി. കാരണം നമുക്ക് എനിക്ക് കാര്യം പറയാൻ പറ്റില്ല. എന്താണ് അടിച്ചുകൊണ്ടതാണെങ്കിൽ അടിച്ചുകൊണ്ടാണെന്ന് പറയാം, ഇല്ലെങ്കിൽ എന്തെങ്കിലും കുത്തിയതാണെങ്കിൽ കുത്തിയതാന്ന് പറയാം. അങ്ങനെ ഡോക്ടർ തൊട്ട് നോക്കിയിട്ട് പറഞ്ഞ് കുത്തിയതൊന്നും അല്ല, എന്ന് വെച്ചാൽ ചൂടില്ല കയ്യിൽ, അപ്പൊ കുത്തിയതൊന്നുമല്ല, അപ്പൊ എന്തെങ്കിലും പറ്റിയതായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞ എനിക്ക് അടിച്ചുകൊണ്ടതോ ഞാൻ വീണതോ ഇതൊന്നുമല്ല. അപ്പൊ അമ്മിച്ചി പറഞ്ഞു നീ എവിടെയെങ്കിലും കൈ കുത്തി വീണിട്ടുണ്ടാവും പറയാഞ്ഞിട്ട് ഇല്ലേ.
ആ അത് പറയാണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ അമ്മച്ചിക്കും ഒരു ഇത്, അമ്മച്ചി അവരെ ഭയങ്കര ബുദ്ധിമുട്ടായി അമ്മച്ചിക്ക് ഇത് കേട്ടപ്പോഴത്തേക്കും.
പറയാട്ടായിരിക്കും.
അപ്പോൾ അമ്മച്ചി പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞാൽ അമ്മച്ചി അവിടെ പ്രാർത്ഥിക്കണൊക്കെ ഉണ്ട്.
അപ്പൊ അമ്മച്ചി പറഞ്ഞ് റെസ്റ്റ് എടുക്കാൻ വേണ്ടിട്ട് ഇനി അങ്ങാട്ട് ചെല്ലെന്ന് പറഞ്ഞോണ്ട് അമ്മച്ചി പറഞ്ഞപ്പ എന്തായാലും ഒരു ദിവസം അങ്ങാട് അല്ലേ പോവാ.
ഒരു ദിവസമല്ല, ഇന്നിപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്ന് അമ്മച്ചീനോടും പപ്പേനും
ആ ആ ഇന്ന് ഒരു ദിവസത്തേക്ക് ഇന്ന് പോയിട്ട് നാളെ വന്നെ എന്തായാലും ചെറിയ കോച്ചിങ്ങും കാര്യങ്ങളുണ്ടല്ലോ, അപ്പൊ നാളത്തേക്ക് അപ്പൊ ഒരു ദിവസം അങ്ങനെ പോയി.
തിരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ റോണോനെ അവനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വേണം പോകാനായിട്ട്.
അതെ.
അപ്പോൾ ഇല്ലെങ്കിൽ അവനായി വിഷമത്തിലായിരിക്കും.
ഉം.
ഇന്നിപ്പോൾ ഇവിടെ ഉള്ളവരൊക്കെ കിടത്തി പുറപ്പിക്കൂല, ഭയങ്കര ഹോളിഡലായിരിക്കും ഞങ്ങളെ കാണാത്തതുകൊണ്ട്.
അതെ. പിന്നെ
പാവം. പിന്നെ അതുപോലെ ഇന്നലെ ഞാൻ ഇവിടുന്ന് ഓടാനായിട്ട് കുറേ നേരം കിടന്നിട്ട് ഓടി, ഈ നമ്മുടെ ഈ റോട്ടിൻ്റെ വാതിക്കെ കിടന്നിട്ട് അവൻ്റെ വിചാരം എനിക്കെന്തോ പറ്റിയെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ റൂമിൽ വന്ന് വീട്ടിൽ വന്നിട്ട് എക്സസൈസ് ചെയ്തപ്പോൾ തന്നെ അവൻ സഹിക്കാൻ പറ്റാണ്ട് എൻ്റെ മേത്ത് കിടക്കണ്, ഞാൻ എക്സസൈസ് ചെയ്യാൻ സമ്മതിക്കുള്ള എന്നെ ആകെ ഇതാക്കി. അത്രയും ഭയങ്കര ഇഷ്ടമാണ് അവന്. ഞാൻ നടക്കണ നോക്കിയത് കിട കുണുങ്ങി കുണുങ്ങി അങ്ങനെ.
അതെ, കുണുങ്ങി കുണുങ്ങി കിടക്കണേ.
ബിനീഷ് ഇപ്പം ഈ ചിരിക്കണുണ്ടെങ്കിലും ഭയങ്കര വേദന. ഇപ്പം ഈ വീഡിയോ ഇപ്പം ഇവിടെ കട്ടായി കഴിഞ്ഞാൽ അപ്പം ഇരുന്ന് കരച്ചിലൊക്കെ തുടങ്ങും.
അത് കൈ ഇങ്ങനെ താഴ്ത്തോട്ട് നമുക്കിങ്ങനെ താഴ്ത്തോട്ട് ഇന്നലെയൊക്കെ ഒട്ടും അനക്കാൻ പറ്റില്ല. ഇപ്പോഴും എൻ്റെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ വിങ്ങിക്കൊണ്ടിരിക്കണേന്ന്. അപ്പൊ നമ്മളിങ്ങനെ കുറച്ചു നേരം കൈ ഇങ്ങനെ പൊക്കി വെക്കുമ്പോ എനിക്ക് അത്ര അറിയണില്ല. പിന്നെ താഴത്തോട്ട് ഇടുമ്പോഴും ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ വലത്തെ കൈ ആയതുകൊണ്ട് ഓർക്കൂല, നമ്മളെന്തെങ്കിലും എടുക്കാൻ പോകുമ്പോ ഈ കൈ ഒരു ഓട്ടോമാറ്റിക് എടുക്കും. അപ്പൊ ഒരു ആ എന്ന് പറഞ്ഞൊരു വേദന. പിന്നെ എന്ന് വെച്ചാൽ അപ്പോഴാണ് അയ്യോ എൻ്റെ കൈക്ക് പാടില്ലല്ലോ എന്നുള്ളൊരു ചിന്ത വന്നത് എനിക്ക്.
പിന്നെ അതുപോലെ തന്നെ ജോഷിയുടെ നീനയുടെ ടുക്കപ്പനെ അറിയാലോ, ടുക്കപ്പനെ കാണാനായിട്ട് ഇരുന്ന് കരച്ചിൽ. എനിക്ക് അവനെ കാണാൻ കയ്യും വേദന എടുക്കണം, എനിക്ക് അവനെ കാണണമെന്നൊരു വെളുപ്പിനെ കരച്ചിലായി. പിന്നെ കണ്ട് അപ്പോഴാണ് ഒന്ന് സമാധാനമൊക്കെ ആയത് അവനെ.
അതെ. അപ്പൊ കൂടുതലായിട്ടും വീഡിയോ ഇട്ടത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇന്നലത്തെ വീഡിയോയിൽ കണ്ടിട്ട് ചേച്ചിയുടെ കൈക്ക് എന്ത് പറ്റിയതാണെന്ന് കുറെ പേര് വാട്സപ്പിൽ മെസ്സേജ് അയച്ചൊക്കെ ചോദിച്ചു എന്ത് പറ്റിയതാണ്. അപ്പൊ എനിക്ക് മൊബൈലും ഇങ്ങനെ തോണ്ടി തോണ്ടി ഇരിക്കാൻ പറ്റാത്ത, ഫോണും കൂടി ഇങ്ങനെ നമുക്ക് പിടിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പൊ അതുകൊണ്ട് അതിന് റിപ്ലൈ ഒന്നും കൊടുക്കാം. അപ്പൊ പിച്ചായി ഇങ്ങനെ എല്ലാം കേട്ടെന്നല്ലാതെ റിപ്ലൈ ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്തായാലും എല്ലാവർക്കും വീഡിയോ തന്നെ പറയാലോ.
വേറെ ഒന്നുമല്ല റിപ്ലൈ കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചോദിക്കുന്നു ഒരേ കാര്യമായത് കാരണം പറഞ്ഞ് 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 എനിക്ക് തന്നെ മതിയായിട്ട് പിന്നെ അങ്ങനെ പറയാതിരുന്നു.
ആ ഓരോ കാര്യം റിപ്പീറ്റ് ചെയ്യണ്ടേ. പിന്നെ പേഴ്സണലായിട്ട് അറിയാവുന്നവര് നമ്മളെ വിളിച്ചട്ടാ, റഹീമ കൊച്ചു അങ്ങനെയുള്ളവരെല്ലാരും നമ്മളെ വിളിച്ച് എല്ലാ കാര്യങ്ങളൊക്കെ ചോദിച്ച് ആ
രേമ ചേച്ചിക്കാണെങ്കിൽ ഭയങ്കര വിഷമമായി, നീ എത്രയും പെട്ടെന്ന് കാണിക്കണതൊക്കെ കാണിക്കണം എന്നൊക്കെ പറയും.
കാണുക നേർച്ചയൊക്കെ ഉണ്ടെങ്കിലുണ്ടെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഒരു ഇതായി പോയി.
പിന്നെ അഭിലാഷ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇന്ന് കടയിൽ ചെന്നപ്പോ
കുറേ നാൾ കൂടിയാണ് അഭിലാഷ് വിളിച്ചത്.
ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്നാണ് കഴിച്ചത് കേട്ടാ. ഇച്ചായി പറഞ്ഞ ഇന്ന് പുറത്തുനിന്ന് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചപ്പോഴത്തേക്കും ആ ഫുഡും വാങ്ങാനുണ്ടായി.
റോണോന് ഫുഡും മേടിക്കാനുണ്ടായി. ദേ ഇല്ല ഇല്ല, അവിടെ കിടന്ന് കറങ്ങണേണ് അവൻ.
അപ്പൊ അവിടെ കടയിലെ ചേട്ടൻ ചോദിക്കണേണ് ഇത് ഒറിജിനൽ എന്താണ്
ഇത് ഒറിജിനലാണെങ്കിൽ ആ ചെക്കനെ തല്ലിക്കൊ പറ്റിയതാണ്.
തല്ലിയിട്ട് വീഡിയോക്ക് വേണ്ടിട്ട് പറ്റിയിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ചുറ്റി വെച്ചേക്കണേണാന്ന്. വീഡിയോയിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തലയൊക്കെ ഇട്ട് കണ്ണൊക്കെ ഇങ്ങനെ വെച്ചൊക്കെ ചെയ്യുമല്ലോ. അപ്പൊ അതേപോലെ ചെയ്ത് വെച്ചിട്ട് വന്നേക്കണേണാന്ന് പറഞ്ഞത്. ഇല്ല ഇല്ല ഇത് ഒറിജിനലാണെന്ന് പറഞ്ഞു.
അങ്ങനെ കാണുന്നവരൊക്കെ അതൊക്കെ ചോദിക്കണം. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ആരും പെട്ടെന്ന് അങ്ങനെ വിശ്വസിക്കില്ല.
അതെ
പിന്നെ നമ്മളാണെങ്കിൽ നമ്മുടെ ലൈഫിലുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇടുന്നത്. നമുക്കൊരു റീച്ചിന് വേണ്ടിയായിട്ട് നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കിയ കാര്യങ്ങളായിട്ടൊന്നും കാണിക്കാറൊന്നുമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ പറയുമ്പോൾ തന്നെ പെട്ടെന്ന് മനസ്സിലായേട്ടാ. അതാ അപ്പം
അതെ. പിന്നെ എന്താണ്, പിന്നെ ഇങ്ങനെയൊക്കെ പോണല്ലേ.
പിന്നെ ഗുളിക കഴിച്ച് 3 ദിവസം റെസ്റ്റ്.
അയ്യോ ഗുളികയുണ്ട്.
അത് കഴിഞ്ഞിട്ട് ബിനീഷനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അതുവരെ ഫുൾ പണിയും കാര്യങ്ങളൊക്കെ എനിക്കാണ്. ഞാനിപ്പോൾ കറി വെച്ച്, കഞ്ഞി വെച്ച്, പിന്നെ അതുപോലെ റോണോൻ്റെ ഫുഡ് വെച്ച്, പിന്നെ എന്താ അടിച്ചു കൊടുക്കാനുണ്ടായി. അത് കഴിഞ്ഞ് അപ്പോഴാണ് നമ്മുടെ നടുവൊക്കെ ഒടുങ്ങി സത്യത്തിൽ. ഇനി ബിനീഷിനെ ഒന്ന് കുളിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകണം.
വീട്ടിൽ പോണ നേരത്ത് ചോറും ഇതൊക്കെ വെച്ചിട്ടുണ്ട്.
പപ്പേനെ അമ്മച്ചീനെ ഒന്ന് കാണണം പോയിട്ട്.
ചായ വെച്ചിട്ട് കറി മുട്ട തിളപ്പിച്ചു. മുട്ടേനൊന്നും വെച്ചിട്ടുണ്ട്, വേറെ ഒന്നും സ്പെഷ്യലായിട്ടൊന്നും വെക്കാനില്ല. മുട്ട തിളപ്പിച്ച് ചോറും വെച്ചിട്ടുണ്ട്. അപ്പം അത് കഴിച്ചിട്ട് ഇനി വീട്ടിലോട്ട് പോകണം ഞങ്ങൾക്ക് അല്ലേ ചായ?
അതെ, അപ്പോൾ ഇവിടെ ഓൾറെഡി എല്ലാം ബിനീഷ് കൈ പാടുന്നേക്കാളും മുമ്പ് ഇവിടെ ഉണ്ടായെന്നൊക്കെ ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
എല്ലാം ക്ലീൻ ചെയ്തിട്ട് ആ കൈവേദന വെച്ചിട്ടാണ് ഞാൻ അടിച്ചത്, അത് വേറെ കാര്യം.
ആ,
അന്നേരം രാവിലെ എനിക്ക് അത്രയും, ഞാൻ പറയില്ലേ, എണീറ്റപ്പോ ഒരു വേദന ഉണ്ടായിരുന്നു. അപ്പം ഞാൻ സാധാരണ വീട്ടിൽ പണിയെടുക്കണ പോലെ പണിയൊക്കെ എടുത്തു ഇവിടെയൊക്കെ അന്ന് 2-3 ദിവസം അടുപ്പിച്ച് മഴ ചെയ്തുകൊണ്ട് അടിച്ചത്തൊന്നും ഉണ്ടായിരുന്നില്ല, ഇവിടെ ചവറായിരുന്നു. അപ്പം ഞാൻ ഇവിടെ അവിടെ എല്ലായിടത്തും അടിച്ച് തീയൊക്കെ ഇട്ട് വേസ്റ്റൊക്കെ കുറേ കത്തിച്ച് എല്ലാം കഴിഞ്ഞ് അന്ന് രാത്രി ആയപ്പോൾ എൻ്റെ സഹിക്കണില്ല.
എന്നാ എന്തെങ്കിലും ഒരു പാട് വേണ്ടേ? ഇത് എന്താണോ സംഭവം, എന്തോ പറ്റി.
അപ്പൊ ഡോക്ടർ പറഞ്ഞ് അതെ
അപ്പൊ ഇതിൽ നിന്നും നമുക്കൊരു കാര്യം മനസ്സിലായില്ലേ, നമ്മൾ വെറുതെ കിടന്നുറങ്ങിയാലും വരും മതി, നമുക്ക് വരാനുള്ളതൊക്കെ നമ്മളെ വന്നിരിക്കും നമുക്ക്. അതുകൊണ്ട് നമ്മൾ ആരും തന്നെ പേടിച്ച് നമ്മൾ പുറത്ത് പോകാതിരിക്കുകയോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാതിരിക്കുകയോ ഒന്നും ചെയ്യാതിരിക്കരുത്. നിങ്ങൾക്ക് സംഭവിക്കാനുള്ളതാണെങ്കിൽ അത് നമ്മൾ വെറുതെ വീട്ടിലിരുന്നാലും മതിയെന്ന് നമുക്ക് മനസ്സിലായി.
ആ ഈ സ്വപ്നത്തിൽ ചിലർ കാണുന്നത്, ചിലവര് കണ്ണിന് വയ്യാതാവണതൊക്കെ കാണുമെന്ന് സ്വപ്നത്തിൽ. ഉറങ്ങി എണീക്കുമ്പോൾ ചിലപ്പോൾ ആ കണ്ണ് ചോന്നിരിക്കണ കണ്ടിട്ട് അങ്ങനെയൊക്കെ ചില കൂട്ടുകാരികളൊക്കെ പറഞ്ഞൊക്കെ എനിക്ക് അറിയാം. അപ്പൊ പിന്നെ വെറുതെ തള്ളാന്നൊക്കെ വിചാരിച്ച് ഞാൻ നിന്നു. പക്ഷെ ദേ ഇത് അനുഭവിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, പക്ഷെ സ്വപ്നത്തിൽ ഇങ്ങനെ നടക്കണൊക്കെ സംഭവിക്കുമെന്നൊക്കെ പറയൂലേ, അത് ശരിയാണ്. എനിക്കിപ്പോഴാണതൊരു വിശ്വാസം വന്നത്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും പറയും ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ അടിച്ചിട്ട് മേത്ത് ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ ആ പാട് വന്നപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ചിലപ്പോൾ ആ പാട് കിടക്കണുണ്ടാവും, പക്ഷേ സ്വപ്നമായിരിക്കും അത്. അതൊക്കെ ഞാൻ പറഞ്ഞ് അങ്ങനെ വിശ്വസിക്കൂലായിരുന്നു. പക്ഷെ ഈ സംഭവം കിട്ടിയപ്പോ എനിക്ക് വിശ്വാസമായി.
അത് സംഭവം അപ്പം എന്തായാലും ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ വീഡിയോ കാര്യങ്ങൾ.
പാമ്പ് കൊത്തിയതാ കേസ്. അതെ
ബാക്കി അപ്ഡേഷനൊക്കെ അടുത്ത ദിവസം പറയാം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നവരെ.
അതെ, ടാറ്റ, okay, bye.